ഹായ്, ഒരു പുതുവർഷത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എല്ലായ്പ്പോഴും നമ്മൾ ഒരുപാട് ചേഞ്ചസിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയുമ്പോൾ പലപ്പോഴും പലരും പറഞ്ഞു, "ഏയ്, ഞാൻ എന്നും അങ്ങനെ തന്നെയാണ്, എൻ്റെ ലൈഫിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ലാന്ന്." ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ, കഴിഞ്ഞ ന്യൂ ഇയറിൽ നിങ്ങളുടെ കൂടെ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? അതിന് മുന്നേയുള്ള ന്യൂ ഇയറിൽ നിങ്ങളെ ഓർമ്മകളിൽ ഏതൊക്കെ വ്യക്തികളായിരുന്നു ഉണ്ടായിരുന്നത്? അതിൽ വേദനകളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാവും. ലൈഫ് എല്ലായ്പ്പോഴും ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ വർഷവും നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം പറയാം. ഒരിക്കൽ ചിരിച്ച ഒരു നല്ലൊരു തമാശയ്ക്കോ അല്ലെങ്കിൽ സന്തോഷം വന്നപ്പോഴൊക്കെ നമ്മൾ മതിമറന്ന് ചിരിച്ചിട്ടുണ്ടാവും. അതേ സന്തോഷത്തെ ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമുക്ക് അതേപോലെ ചിരിക്കാൻ സാധിക്കുന്നുണ്ടോ? ജീവിതത്തിൽ വലിയ വലിയ വീഴ്ചകളും നഷ്ടങ്ങളും സംഭവിച്ച ആ ഒരു നിമിഷത്തിൽ നമ്മൾ വല്ലാതെ കരഞ്ഞിട്ടും വേദനിച്ചിട്ടും ഒക്കെ ഉണ്ടാവും. ആ കാര്യം ഇപ്പോൾ ആലോചിക്കുമ്പോൾ നമ്മൾ അത്രയും തന്നെ വേദനിക്കുന്നുണ്ടോ? അതാണ് സത്യം. ഒരിക്കൽ കരഞ്ഞ കാര്യത്തിന് വേണ്ടി അതേപോലെ പിന്നെ കരയുന്നില്ല. ഒരിക്കൽ ചിരിച്ച കാര്യത്തിന് വേണ്ടി പിന്നെ നമ്മൾ ചിരിക്കുന്നില്ല. ലൈഫ് എപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമ്മൾക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ലൈഫിന് ഒരുപാട് ഡയറക്ഷൻ ഉണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ ഡയറക്ഷൻ പുറകിലോട്ടായിരിക്കും. പണ്ട് കഴിഞ്ഞു പോയ കാര്യങ്ങൾ, കേട്ട കാര്യങ്ങൾ, സംഭവിച്ച കാര്യങ്ങൾ എല്ലാത്തിലും നമ്മളുടെ ഈ ചരടിങ്ങനെ നമ്മുടെ കയ്യിലുണ്ടായിരിക്കും. അതെല്ലാം വലിച്ചാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് വെക്കുന്നത്. ജീവിതം കുറേ കൂടെ ദൂരത്തിൽ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഈ ഭാരം താങ്ങിയിട്ട് വളരെ പതിയെയാണ് ഈ കാലഘട്ടത്തിനോട് ചേർന്ന് നടക്കാൻ ശ്രമിക്കുന്നത്. നമ്മൾ ഈ ഭാരം ഇറക്കി വെക്കുമ്പോഴാണ് നമ്മൾ ഇതുവരെ നമ്മൾ എത്രത്തോളം ഈ ഒരു ഇത്ര ഭാരം നമ്മൾ ഹോൾഡ് ചെയ്തിട്ടാണോ പോയിരുന്നത് എന്നുള്ളതിൻ്റെ ആ ഒരു ഇറക്കി വെക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ആശ്വാസം നമുക്ക് മനസ്സിലാക്കുകയുള്ളൂ. നോക്കൂ, നമുക്ക് നമ്മുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളെയോ ആളുകളെയോ ഒന്നിനെ നമുക്ക് മാറ്റാൻ കഴിയില്ല. പക്ഷെ നമുക്ക് ആകെ മാറ്റാൻ കഴിയുന്നത് നമ്മളുടെ ചിന്തകളെയാണ്. ചിന്തകൾക്ക് എന്താണ് നമുക്ക് കൊടുക്കാൻ പറ്റുക? അറിവാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. നമ്മൾ പഠിക്കേണ്ട ആവശ്യമുണ്ട്, നമ്മൾ തിരിച്ചറിയേണ്ട ആവശ്യമുണ്ട്. കാലഘട്ടത്തെ മാത്രം കുറ്റം പറഞ്ഞിട്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ ഈ ലോകത്തിൻ്റെ അവകാശി കൂടിയാണ്. നമ്മൾക്ക് സ്നേഹവും സന്തോഷവും ഒക്കെ നമുക്ക് നമ്മുടെ അവകാശങ്ങളിലുള്ളതാണ്. എപ്പോഴും നമ്മുടെ മനസ്സിന് വേണ്ടി നമ്മൾ പഠിക്കുക, പല കാര്യങ്ങളും മനസ്സിലാക്കുക, തിരിച്ചറിവോടുകൂടി മുന്നോട്ട് പോവുക. കഴിഞ്ഞതിനെ കുറിച്ച് ഓർത്ത് വിഷമിക്കുക എന്ന് പൂർണ്ണമായിട്ട് വിഷമിക്കാതെ ഇരിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. It's okay. വിഷമിക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് അതൊരു തടസ്സമാകാതെ നമ്മൾ ബുദ്ധിപൂർവ്വം ബോധപൂർവ്വം നമ്മുടെ ഇമോഷൻസിനെ കൺട്രോൾ ചെയ്ത് ജീവിതത്തിൽ എല്ലാ ദിവസവും നമുക്ക് മനോഹരമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.